ഇരിക്കേ, ഇരിക്കടോ. കുഞ്ഞാ വന്നില്ലേ?
ഇല്ല.
അവന് സുഖാണോ?
സുഖം.
നിനക്കോ?
അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം സുഖ.
എടാ എന്താ പറ്റിയത്? എനിക്കത് മനസ്സിലാവുന്നില്ല.
ഇല്ല, ഏട്ടന് മാത്രം ഒന്നും മനസ്സിലാവില്ല.
നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക, അവിടെ ഭാര്യയില്ല, കുട്ടിയുമില്ല, വിളിച്ചാൽ ഫോൺ സ്വിച്ച് ഓഫ്, വീട്ടിൽ വന്നാൽ കാണാൻ താല്പര്യമില്ല. ഒരു ദിവസം ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുന്നു. ഞാൻ എന്താ മനസ്സിലാക്കണ്ടേ?
വേറൊന്നുമല്ല, ഇത് തന്നെയാ പ്രശ്നം. രാവിലെ തൊട്ട് ഏത് നേരം ഫോണാ. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്തിന് ബാത്റൂമിൽ പോകുമ്പോ പോലും നിങ്ങളുടെ കയ്യിൽ ഫോണാ. ബാക്കിയുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം പറയാന്ന് വെച്ചാ നിങ്ങളുടെ ശ്രദ്ധ ഫുള്ള് ഫോണിലാ. ഞാൻ ആരോടാ പറയണ്ടേ? ഏത് നേരം ഇയർഫോൺ വെച്ച് നടക്കുന്ന നിങ്ങളോട് ഞാൻ എന്താ പറയണ്ടേ? എന്ത് കേൾക്കാനാ? എനിക്ക് എൻ്റെ മോനൊരു സ്ഥാനം ഇല്ലാന്ന് കണ്ടപ്പോഴാ സഹി ഇട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്.
അച്ഛൻ ഇത്ര ചെറിയ വിഷയമാണോ ഡിവോഴ്സ്? അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ?
ഏട്ടാ, ഏട്ടന് ചിലപ്പോൾ ഇത് ചെറിയ വിഷയമായിരിക്കും, പക്ഷെ രാവിലെ തൊട്ട് രാത്രി വരെ ഏട്ടന് വേണ്ടി ജീവിക്കുന്ന ഒരു അച്ഛനുണ്ടായിരുന്നു ആ വീട്ടില്. എനിക്ക് വേറൊന്നും വേണ്ട, സ്നേഹത്തോടെ ഒന്ന് സുഖാണോ നോക്കിയാ മതി, ഒന്ന് നോക്കിയാ മതി, എൻ്റെ ക്ഷീണെല്ലാം മാറാ. കഴിച്ചോന്ന് ചോദിച്ചാ മതിയായിരുന്നു, എൻ്റെ വിശപ്പ് മാറാ. കാത്തിരുന്നിട്ടുണ്ട്, കുറേ നേരം കാത്തിരുന്നിട്ടുണ്ട്, ഒന്നും മിണ്ട. പക്ഷെ
അച്ഛൻ, നിനക്ക് എന്താ പറ്റിയേ?
ഏട്ടനൊന്നും മനസ്സിലാവില്ല. ആ വീട്ടിൻ്റെ ഉള്ളില് ഇതേപോലെ ആരോടൊന്നും മിണ്ടാനില്ലാണ്ട് ഞാനിരുന്നപ്പോ അച്ഛന് എന്താ പറ്റിയെന്ന് ചോദിക്കാൻ ആരുണ്ടായില്ലല്ലോ. എന്നോട് മാത്രല്ലേ കുഴപ്പമുള്ളൂ. ഫ്രണ്ട്സ് വന്ന് വിളിച്ചാ എന്ത് ബുദ്ധിമുട്ട്, എന്ത് തിരക്ക്. ഇനി ഞാനും എൻ്റെ മോനും നിങ്ങളുടെ ഇടയിൽ ഒരു തടസ്സമായിട്ടുണ്ടാവില്ല.
നിങ്ങളുടെയോ? അത്രയ്ക്ക് അന്യനായോ ഞാൻ?
എനിക്കറിയില്ല ഏട്ടാ, ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു ഏട്ടനുണ്ടായിരുന്നു. എന്നെ മനസ്സിലാക്കുന്ന, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഏട്ടൻ, എൻ്റെ കുട്ടേട്ടൻ. പക്ഷെ ആ ഏട്ടനെ എനിക്കിപ്പോ ഇവിടെ കാണാൻ പറ്റുന്നില്ല. ഏട്ടനറിയോ, ചിലപ്പോ ഞാൻ വിചാരിക്കും വടക്കുന്നാഥന് തെറ്റുപറ്റിയോന്ന്. നമ്മൾ സ്വപ്നം കണ്ട ലൈഫ് ഇതാണോ? അല്ല. ഏട്ടനറിയോ, എൻ്റെ അച്ഛനമ്മ എനിക്ക് തന്ന എൻ്റെ വീട്, ഞാൻ കളിച്ച് നടന്ന വീട്, ഏട്ടനൊരാവശ്യം വന്നപ്പോ ഒന്നും നോക്കാണ്ട് എടുത്തു തന്നില്ല അതിന്റെ ആധാരം. ഇന്നിപ്പോ ആ വീടിന്റെ അവസ്ഥ എന്താണെന്നറിയോ? ജപ്തിയുടെ വക്കില. എൻ്റെ വീടും എൻ്റെ അച്ഛനും അമ്മയും അനാഥാവാൻ പോവാ. ആ സമയത്ത് അത് നോക്കി നടത്തേണ്ട ആളാരാ? അതിന് സഹായിക്കേണ്ട ആളാരാ? സഹായിക്കണ്ട, ഒന്ന് സമാധാനിപ്പിക്കെങ്കിലും ചെയ്യാൻ ഏട്ടണ്ടായോ? ഇല്ല.
ശരി അച്ചു, ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കാരണം ഉണ്ടായിട്ടുണ്ട്. നിനക്കൊരാവശ്യം വന്നു, ഞാൻ കൂടെ ഉണ്ടായില്ല. പക്ഷെ നീ ഇപ്പോ പറഞ്ഞില്ലേ, നിന്റെ സ്വന്തം വീട് അതൊരിക്കലും നിന്നെ വിട്ടു പോവില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. വാങ്ങ പ്ലീസ്, അതൊന്ന് തുറന്നു നോക്ക്.
ഇത് ഇത്
എടോ, എൻ്റെ ബിസിനസ് തകർന്ന സമയത്ത് എനിക്ക് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഇത് പണയം വെച്ച് നീ തന്ന പൈസ. പക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ ഓരോ നിമിഷവും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് എത്രയും പെട്ടെന്ന് ഇത് നിനക്ക് എടുത്തു തരണം എന്ന് തന്നെയാണ്. നിനക്കറിയോ, അതിനുവേണ്ടി ഞാൻ ചെയ്യാത്ത പണിയില്ല.
ഈ ഒരു ഫോണിൽ എത്ര ഓൺലൈൻ ജോബ് ഞാൻ ചെയ്തിട്ടുണ്ടെന്നറിയോ? നീ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട്സിനെ എത്ര ഇന്റർവ്യൂസ് ഞങ്ങൾ പോയിട്ടുണ്ടെന്നറിയോ? എടോ, ചുമട്ട് ജോലി വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വാശി കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ച സമയത്തിനുള്ളിൽ എനിക്ക് ആ പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു സർപ്രൈസായിട്ട് നിനക്ക് തരണമെന്ന് ഞാൻ വിചാരിച്ചത്. ആ വെഡിങ് ആനിവേഴ്സറിക്ക് എന്നെ ഒന്ന് വിഷ് ചെയ്യാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല.
ഏട്ടാ,
ഇതെനിക്കൊരു പുതിയ കാര്യമല്ല. എൻ്റെ ജീവിതം തന്നെ പാളിപ്പോയിരിക്കുക. പിന്നല്ലേ ഞാൻ പ്ലാൻ ചെയ്ത സർപ്രൈസ്. അതിലൊരു പേപ്പറുണ്ട്, അതിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. നീ കൂടി സൈൻ ചെയ്യ്. ഇനി നിങ്ങളെ ജീവിതം എന്താ നീ കാണിക്കണേ?
ഓ, ആ നേരം കൊണ്ട് അടുത്ത ഡൈവോഴ്സ് നോട്ടീസും റെഡിയാക്കി വന്നൂലേ?
എടോ, അത് ലോണ് ക്ലോസ് ചെയ്തതിൻ്റെ NOC ആണ്, ബാങ്കിൽ നിന്ന് തന്നതാണ്. ഇനി അയാളോട് ഞാൻ എന്ത് പറയും?
ഞാൻ വിചാരിച്ചു വേറെ ഡിവോഴ്സ് നോട്ടീസും കൊണ്ട് വന്നതാണ്. കുഴപ്പമായോ?
എടോ, ഈ ലോകത്തിൽ ഒരാണിനും പെണ്ണിനും ഡിവോഴ്സ് ചെയ്യാൻ ഒരൊറ്റ ഡിവോഴ്സ് നോട്ടീസ് മതി. അതൊന്നും അറിയില്ലേ?
പിന്നെ എനിക്ക് ഡിവോഴ്സ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. നമുക്ക് ഡിവോഴ്സ് ചെയ്യണ്ട, പ്ലീസ്. Sorry sorry.
എന്നാ ഞാനും സോറി.
അയ്യോ, അകത്തിരിക്കുന്ന വക്കീലിനോട് എന്തു പറയും?
അകത്തിരിക്കുന്ന വക്കീലല്ലേ, പോയി കേസ് കൊടുക്കാൻ പറ.